ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പറയുകയാണ്, മൂക്കിൻ്റെ അല്ലേ പോയിട്ടുള്ളൂ, ബാക്കി ഞങ്ങൾ പോക്കും. പിന്നെ ഇയാളങ്ങ് പോക്കാൻ വരുന്ന ആളാണല്ലോ.
മൂക്കിന്റെ പാലം മാത്രമേ പോയുള്ളൂ എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. കൂടുതൽ കളിച്ചാൽ.
ആ, കൂടുതൽ കളിച്ച കൂടുതൽ കളിച്ചാൽ കേരളത്തിലെ സി ഇ പി ഈ ഇ പി ജയരാജനെ പറ്റി പലപ്പോഴും പറയാറുണ്ട്, തലയിൽ ഉണ്ടയുമായി നടക്കുന്ന നേതാവാണെന്ന്. പലപ്പോഴും നമ്മളൊക്കെ അതിനെ തമാശ രൂപേണ കേൾക്കാറുണ്ട്. ഇപ്പൊ തലയിൽ ഉണ്ടയല്ല, തലയിൽ തലച്ചോറുമില്ലാതെ കളിമണ്ണുമായി നടക്കുന്ന ആളാണ് ഇ പി ജയരാജൻ എന്ന് ഇന്നലെ പേരാമ്പ്രയ്ക്കും കേരളത്തിനും ബോധ്യപ്പെട്ടു. അല്ലെങ്കിൽ പേരാമ്പ്ര പോലൊരു സ്ഥലത്ത് വന്ന് ഈ പരിഷ്കൃത കാലത്താണ്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പറയുകയാണ്, മൂക്കിൻ്റെ അല്ലേ പോയിട്ടുള്ളൂ, ബാക്കി ഞങ്ങൾ പോക്കും. പിന്നെ ഇയാളങ്ങ് പോക്കാൻ വരുന്ന ആളാണല്ലോ. അതൊക്കെ ഏത് കാലത്തെ അയാൾ ജീവിക്കുന്നത്? നിങ്ങൾ, ഞാൻ കൃത്യമായി സി പി എമ്മിന്റെ പ്രവർത്തകരോട് പറയുന്നത്, ജയരാജന്റെ വാക്കും കേട്ടു ഏതെങ്കിലും ആളുകൾ അത്തരം നടപടികളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, ജയരാജൻ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ വെച്ചുണ്ടാക്കിയ ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടിനെ പറ്റി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കേരളം ചർച്ച ചെയ്തതാണ്. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ആ വൈദേഹം റിസോർട്ട് സ്വന്തമായി ഉണ്ടായത്, അത് പിന്നീട് ബി ജെ പി നേതാവിന് വിൽക്കുന്നത്, അതിൽ നിന്ന് കോടികൾ സമാഹരിക്കുന്നതൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും സി പി എമ്മുകാരൻ ജയരാജന്റെ വാക്കും കേട്ട് ചാടിപ്പുറപ്പെട്ടാൽ നിങ്ങൾ ആലോചിച്ചോ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും നഷ്ടം. അല്ലെങ്കിൽ ജയരാജനെ പോലെ കോടിക്കണക്കിന് സ്വത്ത് നിങ്ങൾ സമ്പാദിക്കേണ്ടി വരും. അതില്ല, ജയരാജന്റെ മക്കളൊന്നും കേരളത്തിൽ ഈ പറയുന്ന അടിപിടിക്ക് വരില്ലല്ലോ, ജയരാജന്റെ വീട്ടിൽ നിന്ന് ഒരാൾ വരില്ലല്ലോ. ഇപ്പൊ തൻ്റെ മക്കളെയും തൻ്റെ കുടുംബത്തെയും വലിയ ധനം സമാഹരിച്ചുകൊണ്ട് സുരക്ഷിതമാക്കിക്കൊണ്ട് പാവപ്പെട്ട അണികളോട് നിങ്ങൾ പോയി ആക്രമിക്കുമെന്ന് എന്ന് പറയുന്ന ആള്, അയാൾ ഈ കാലത്തിന് യോജിച്ച നേതാവേ അല്ല. ഈ തലയിൽ ഉണ്ടയുമില്ല, തലയിൽ തലച്ചോറുമില്ല, കളിമണ്ണുമായി നടക്കുന്ന ജയരാജന്റെ ജൽപ്പനങ്ങളെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു എന്നതാണ് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിന് ശേഷം വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നത്.